മലയാളി പ്രേക്ഷകരെ ചിരിപ്പിച്ച് വേദികളിൽ നിറഞ്ഞു നിന്ന പ്രിയ കലാകാരൻ കലാഭവൻ നവാസ് അന്തരിക്കുന്നതിന് തലേ ദിവസം ഭാര്യയ്ക്ക് വേണ്ടി പാടിയ പാട്ടിന്റെ വീഡിയോ പങ്കുവച്ച് മകൻ റിഹാൻ നവാസ്. ഓഗസ്റ്റ് ഒന്നിന് ഹൃദയാഘാതത്താൽ അപ്രതീക്ഷിതമായി വിട പറഞ്ഞ നവാസ് തലേന്ന് ഭാര്യ രഹനയ്ക്ക് വേണ്ടി പാടുന്ന ഹൃദയസ്പർശിയായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരെ കണ്ണീരിലാഴ്ത്തുന്നത്. ജൂലൈ മുപ്പത്തൊന്നിനെടുത്ത ഈ വീഡിയോ മകൻ റിഹാൻ കലാഭവൻ നവാസിന്റെ സോഷ്യൽ മീഡിയ പേജിലാണ് പങ്കുവച്ചത്. സിനിമയുടെ ചിത്രീകരണത്തിൽ നിന്നും ഇടവേളയെടുത്ത് ഭാര്യ രഹനയ്ക്കൊപ്പം ഒരു വിവാഹത്തിൽ പങ്കെടുത്ത നവാസ് അവിടെ വെച്ചാണ് തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി പാട്ടുപാടിയത്. ഈ രംഗങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. തന്റെ ഉമ്മയ്ക്കും വാപ്പച്ചിക്കും പരസ്പരം കണ്ടുമുട്ടാനും യാത്ര പറയാനും സാധിച്ച അവസാന നിമിഷങ്ങളായിരുന്നു അതെന്നും അതാണ് അവസാന കാഴ്ചയെന്ന് ഉമ്മ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നും റിഹാൻ വികാരഭരിതനായി കുറിച്ചു. പ്രിയരെ, ഇത് വാപ്പിച്ചി ഇടവേളയിൽ ഉമ്മിച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണ്. ജൂലൈ മുപ്പത്തൊന്നിന് വാപ്പിച്ചിയും ഉമ്മിച്ചിയും പങ്കെടുത്ത ഒരു കല്യാണം. വാപ്പിച്ചി ഞങ്ങളെ വിട്ടുപോകുന്നതിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ. കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്നും വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതായി. ആ സമയത്ത് വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പിച്ചി പറഞ്ഞെങ്കിലും ഉമ്മിച്ചി സമ്മതിച്ചില്ല. വാപ്പിച്ചിയെ കാണാനുള്ള കൊതി കൊണ്ട് ഉമ്മിച്ചി വാശി പിടിച്ചു. ലൊക്കേഷനിലെ ഇടവേളയിൽ ഉമ്മിച്ചിയെ കാണാൻ വാപ്പിച്ചി ഓടിയെത്തി. വാപ്പിച്ചി വളരെ ആരോഗ്യവാനായിരുന്നു. അവിടെ വെച്ച് അവർ അവസാനമായി കണ്ടു. രണ്ടുപേരും അറിഞ്ഞില്ല അത് അവസാന കാഴ്ചയായിരുന്നെന്ന്. വാപ്പിച്ചി ലൊക്കേഷനിലേക്കും ഉമ്മിച്ചി വീട്ടിലേക്കും മടങ്ങി. വാപ്പിച്ചിയും ഉമ്മിച്ചിയും രണ്ട് ലോകത്തിരുന്ന് രണ്ടുപേരും ഇപ്പോഴും പ്രണയിക്കുന്നു, റിഹാൻ കുറിച്ചു.
കൈവിരലുണ്ണും നേരം, കണ്ണുകൾ ചിമ്മും നേരം, കന്നിവയൽ കിളിയേ നീ കൺമണിയേ ഉണർത്താതെ, നീ താലിപ്പീലി പൂങ്കാട്ടിനുള്ളിൽ, താലിപ്പീലി കാട്ടിനുള്ളിൽ കൂടും തേടി പോ പോ അല്ലീളം പോ ഇല്ലിമുളം തേനു തെങ്ങിള നീരോ തേനമൃതോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ അല്ലീളം പോ ഇല്ലിമുളം തേനു ഇല്ലിമുളം തേനു.